ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ 2 ദിവസം സെയിൽ വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ റിപ്പോർട്ടിംഗ് വീഡിയോ ചെയ്തിരുന്നത്. മിനിങ്ങാന്ന് നമ്മൾ തൈകൾ വരാത്തവർക്ക് തൈകൾ വരുന്നില്ല എന്ന് പറഞ്ഞ് ഒത്തിരി പേർക്ക് പരാതി ഉണ്ടായിരുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവരും തന്നെ അത് കണ്ടിട്ടുമുണ്ട്. പക്ഷേ എല്ലാവർക്കും വളരെ ഇഷ്ടമായി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്ക് സെയിൽ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു എന്താ സെയിൽ വീഡിയോ നിർത്തിയോന്നില്ല കേട്ടോ. സെയിൽ വീഡിയോ നിർത്തിയിട്ടല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതിനൊരു മറുപടി പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ 2 ദിവസം സെയിൽ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പോയാലോ? അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ. ഇതെന്ത് കളറാണെന്ന് തന്നെ കറക്റ്റ് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ 5 സുന്ദരി പീസുകളാട്ടോ. നല്ലൊരു ഫുൾ പോട്ടാട്ടോ. കണ്ടോ അതിൻ്റെ ഒരു വലിപ്പം നോക്കിക്കേ, നല്ല അടിപൊളിയൊരു ഫുൾ പോട്ടാട്ടോ. ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ലേ? നല്ല മഴയത്ത് ഞാൻ ഇന്നലെ മഴയത്ത് ഇറക്കി വെച്ച് ഇവരെയൊക്കെ കേട്ടോ. അവർക്ക് ആ മഴവെള്ളം വീഴുമ്പോൾ നല്ല ഉഷാറാണ്. മഴവെള്ളം അഗ്ലോണിമയ്ക്ക് നല്ലതാട്ടോ. ഓവറായിട്ട് കൊടുക്കരുത്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണേ. അപ്പം നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി വന്നിട്ട് റെഡ് വെറൈറ്റിയാണ്. ഇതിൽ 2 തൈകളാട്ടോ ഉള്ളത്. ഫുൾ റെഡാണ്, 2 തൈകളാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ വന്നിട്ട് 5 തൈകളുണ്ട് കേട്ടോ. ഇതാ 5 തൈകളുള്ള നല്ല അടിപൊളി ഒരു പോട്ടാണ്. അടുത്തത് നമ്മുടെ യെല്ലോയും റെഡും കൂടി വന്നിട്ടുള്ള ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം എന്നോട് പേര് ചോദിച്ചായിരുന്നു ഒരു കുട്ടി. കുറേ അഗ്ലോണിമ ഇട്ടിട്ട് പേര് ചോദിച്ചു. പക്ഷേ എനിക്ക് പേരൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. കെയറിങ്ങിനെ കുറിച്ചോ വളം ചെയ്യുന്നതിനെക്കുറിച്ചോ അങ്ങനെ എന്ത് ചോദിച്ചാലും നമ്മൾ പറഞ്ഞുതരാം. ഇതെനിക്ക് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി. അപ്പോൾ ഇതിനകത്ത് 4 തൈകളാണേ ഉള്ളത്. കണ്ടോ, നല്ല സുന്ദരിയല്ലേ? 4 പീസുകളാണേ ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ ലെഗസി കേട്ടോ. ഗ്രീൻ ലെഗസീൻ്റെ ഒരു ഫുൾ പോട്ടാണ്. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ഫുൾ പോട്ടില്ല. ഇതിൽ 7 തൈകളുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സുന്ദരി കുട്ടിയല്ലേ. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ 5 പീസാണ് ഉള്ളത്, 5 തൈകളാണ് ഉള്ളത്. ദാ നല്ല സുന്ദരി കുട്ടിയായി നിൽക്കുന്നു. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയ കേട്ടോ. കലാത്തിയൻ്റെ ഈ ഒരു ഗ്രീൻ കലാത്തിയാണ്. ഇതും കുറച്ചൊരു വെറൈറ്റി ആയിട്ട് വരുന്ന കലാത്തിയ കേട്ടോ. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ വന്നിട്ട് ഫുൾ പോട്ടാണ്. കണ്ടില്ലേ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തത് നമ്മുടെ ഗ്രീൻ വെറൈറ്റിയാണ്. ജിഞ്ചറിൻ്റെ ആദ്യമൊക്കെ ഞാൻ തന്നിരുന്ന ജിഞ്ചറിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള ഒരു ചെടി, ഒരു കലാത്തിയാട്ടോ. അത് നോക്കിക്കേ, പോട്ടും തിക്കാണ്, പക്ഷേ ഇതിൻ്റെ ലീഫുകൾക്ക് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ആദ്യത്തേത് കുറച്ച് നീണ്ടിട്ടായിരുന്നു, ഇതിന് കുറച്ചും കൂടെ കളർ കൂടിയിട്ട് അത്രയും നീളമൊന്നും ഇല്ലാത്തൊരു ലീഫുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമാൻ്റെ ഈ സുന്ദരിക്കുട്ടിയാണ്. ഈ സുന്ദരിക്കുട്ടിയൊക്കെ ഇല്ല കേട്ടോ, ഒരു 3 പോട്ടൊക്കെ നമുക്ക് തരാനുണ്ടാവുള്ളൂ. ഇതാ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. അടുത്തത് നമ്മുടെ അഗ്ലോണിമ തന്നെയാണ്. ഇത് യെല്ലോയും ഗ്രീനും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. ഇതിൻ്റെ ഒരു പോട്ട്, ഈ ഒരു പോട്ടേ ഉള്ളൂ കേട്ടോ, ബാക്കി തീർന്നതാണ്. ഇതാ നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. അടുത്തതാ നമ്മുടെ പിങ്ക് ലെഗസി. പിങ്ക് ലെഗസീൻ്റെ വലിയ പോട്ടെന്ന് പറഞ്ഞാൽ വലിയ മദർ പ്ലാന്റാണ്. എല്ലാ മദർ പ്ലാന്റുകളും വന്ന് നിറഞ്ഞിട്ടുള്ള വലിയൊരു പോട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ടാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ യെല്ലോ ബ്യൂട്ടി ആട്ടോ. ഇത് ഒരൊറ്റ പീസ്, ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൽ വന്നിട്ട് 9 തൈകളുണ്ട് കേട്ടോ. ഇതിൻ്റെ 2-3 പോട്ടുകളുണ്ടായിരുന്നു, എല്ലാം തീർന്നതാണ്. ഇനി നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു പോട്ട് മാത്രം കേട്ടോ. ഇത് കുറച്ചൊരു വെറൈറ്റി ആകുമ്പോൾ കുറച്ച് റേറ്റും ഉണ്ടാവും കേട്ടോ. ഇതിന് ഇത്രയും തൈകളുണ്ടല്ലോ, കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ നെറ്റ്വർക്ക് തൈ വെറൈറ്റി കലാത്തിയാണ്. ഈ കലാത്തിൻ്റെ ഒരു ഫുൾ പോട്ടാട്ടോ. നിറച്ചും തൈകൾ വന്ന് നിറഞ്ഞിട്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഫുൾ പോട്ടാണ്. ഇതിൽ 4 പീസുകളാണ് ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ കലാത്തിയൻ്റെ ഒരൊറ്റ തൈയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ എടുത്തു വെച്ചാണ്. ഇത് മാത്രമാട്ടോ നമുക്ക് ഒറ്റ പീസുള്ളത്. നോക്കിയേ, ഇതിൻ്റെ ലീഫുകളുടെ ഒരു ഭംഗി നോക്കിയ കൂട്ടുകാരെ, എന്തൊരു ഭംഗിയാണ്. പക്ഷേ ഇച്ചിരി റേറ്റുള്ള കലാത്തിയ കേട്ടോ അത്. അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു ഒറ്റ പോട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഭംഗിയില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതൊക്കെ എന്തൊരു രസമല്ലേ. ഇതിൻ്റെ ഫുൾ പോട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫുൾ പോട്ടൊക്കെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല, നല്ല റേറ്റ് ഉണ്ടാകും കേട്ടോ. അതുകൊണ്ടാണ് വെക്കാത്തത്. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകളെല്ലാം കണ്ടു കഴിഞ്ഞില്ലേ. അപ്പോൾ എന്നോടൊരാൾ പായസ, ഞാൻ പറഞ്ഞില്ലായിരുന്നു പായസ മത്സരത്തിന് പോകാമെന്നുള്ളത്, സമ്മാനം കിട്ടിയോ ചേച്ചിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിന് റിപ്ലൈ തരാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കൂട്ടുകാരത്തിനോട് എനിക്ക് ഒത്തിരി ഭയങ്കര സന്തോഷമായിട്ടോ അത് നിങ്ങളെ ആ മെസ്സേജ് കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, സമ്മാനം കിട്ടിയിട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ, എന്തൊരു ഭംഗിയല്ലേ നമ്മുടെ ഈ യെല്ലോയും ഗ്രീനും കൂടെ കൂടിയിട്ട് നല്ല രസമില്ലേ കാണാൻ. അതുപോലെ തന്നെ എല്ലാം നല്ല ഫുൾ പോട്ടുകളാട്ടോ. ഏറ്റവും ഭംഗി വരുന്നത് ആ ഒരു വെറൈറ്റിക്കാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആ കരികലയുടെയും പിന്നെ തൈകൾ വരാനുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ലേ. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും 100% ഉറപ്പുള്ള കാര്യം മാത്രമാണ് നമ്മൾ പറയുള്ളൂ. ആരെയും പറ്റിക്കാനായിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. ഹൈപ്പ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ പ്ലാന്റ് മേടിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ബൈ.